കോൾപ്പാടങ്ങളിലെ സ്ലൂയിസുകളും കഴകളും അടിയന്തരമായി തുറന്നുവിടണമെന്ന് ജനതാദൾ (എസ്) നാട്ടിക നിയോജകമണ്ഡലം കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മീൻ കൃഷി, താറാവ് വളർത്തൽ എന്നിവയ്ക്കായി കോൾനിലങ്ങൾ തുറന്നിടാത്തത് കർഷകർക്കും വീടുകൾക്കും ഭീഷണിയാണ്. പുറത്തൂർ, ആലപ്പാട്, പുള്ള്, അന്തിക്കാട്, കാഞ്ഞാണി, മണലൂർ എന്നീ പടവുകളോട് ചേർന്നാണ് വെള്ളം കയറി നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ടി ജോഫി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റും മണ്ഡലം ഇൻചാർജുമായ ഷൺമുഖൻ വടക്കുംപറമ്പിൽ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി എം മോഹൻദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
അമ്പത് വർഷത്തെ ചരിത്രമുള്ള ഒരു പാർട്ടിയാണ് ജനതാദൾ ജനതാദൾ (എസ്). അടിയന്തരാവസ്ഥയുടെ സന്തതിയാണ് നമ്മുടെ പാർട്ടി, നമുക്ക് എല്ലാവർക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഐതിഹാസികമായ സകല സമര പോരാട്ടങ്ങൾക്കൊടുവിൽ സ്വതന്ത്രം പ്രാപിച്ച് ഇന്ത്യയിൽ, ലോകമെമ്പാടും ഇന്ത്യ യശസ് ഉയർത്തിയ കാലഘട്ടത്തിൽ ഛിദ്രശക്തികളുടെ പ്രവർത്തനം മൂലം അഴിമതിയും ഏകാധിപത്യവും തുടർന്നു വന്ന് അതിന്റെ പാരമ്യത്തിലെത്തിയപ്പോഴാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്.